ഇല വലുതാണ്.
വലിയ നല്ല വലിയ മരവും മരവും.
മരോ നൂലുണ്ടാവില്ല മാത്രമേ.
അതേന്ന് കണ്ടമാനം 3 പേരുണ്ടാവും, 3 പേരുണ്ടാവും.
മണ്ണികളൊക്കെ ശരിയാക്കി അല്ലേ?
മണ്ണ് നട്ടാലും പിടിക്കും, മണ്ണ് നട്ടാലും പിടിക്കും. കല്ലിനെ പിളർന്ന് കയറി പോകുന്ന സാധനമാണ്. അതുകൊണ്ടാണ് അവന് കല്ലാലെന്ന് പേര് വന്നത്. അരയാലിന്റെ തൊലിയരച്ച് വീക്കത്തിന് മേൽ തുടരെ തടവിയാൽ നീര് പറ്റും. ഉണങ്ങിയ കായ പൊടിച്ച് പച്ചവെള്ളത്തിൽ കഴിക്കുന്നത് സ്ത്രീകളുടെ വന്ധ്യതയ്ക്ക് നല്ലതാണ്. ഇത് നാട്ടുവൈദ്യന്മാരുടെ ഒരു പ്രയോഗമാണ്. അവര് ഇത് ധാരാളം ഉണങ്ങി പൊടിച്ചു വെച്ചേക്കും. എന്നിട്ട് വന്ധ്യതയുള്ള സ്ത്രീകൾ ചെല്ലുമ്പോ ഈ പൊടിയൊരു അല്പം നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു കൊടുക്കും. ചിലര് സ്വർണ്ണഭസ്മമാണെന്ന് വരെ പറയും. ഒരു നേരം കഴിച്ചു നോക്കാൻ പറയും. ഒറ്റ നേരം കൊണ്ട് കുട്ടിയുണ്ടാവും. ആ പറച്ചിലാണ് ആ സ്വപ്നവും ഹോർമോണുകളുടെ ഇതും ഇവർ കൊടുക്കുന്നതും. കാശെടുത്ത് കൊടുക്കുമ്പോൾ പറയും വൈദ്യൻ, ഇപ്പൊ വേണ്ട, കുട്ടിയായിട്ട് തന്നാ മതി. അപ്പൊ ഉറപ്പാവും, കാശൊക്കെ കുട്ടിയായിട്ട് തന്നാ മതി. മിക്കവാറും പഴയകാലത്തെ വൈദ്യന്മാർക്ക് വലിയ സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന് ഏക്കർ കണക്കിന് പറമ്പുകളും വീട് വെച്ചു കൊടുക്കലും ഒക്കെ നടന്നിട്ടുള്ളത് അങ്ങനെയാണ്. ഈ സാധനം മാത്രമാണ്. അത്ര അച്ചട്ട് ഫലപ്രദമാണ് സാധനം. പക്ഷെ വൈദ്യനത് എടുക്കുന്നത് പ്രാർത്ഥനയോടുകൂടിയാണ്. വൈദ്യന്റെ ആ ചെടിയുമായുള്ള ബന്ധം അതാണ് സ്വർണം. അതിന് കാശ് എത്ര കൊടുത്താലും മതിയാവില്ല. അത് ദേവതാ വിജ്ഞാനത്തിന്റെ അന്യൂന രംഗമാണ്. ചെടികളോടും പുഴകളോടുമൊക്കെ സംസാരിക്കാൻ പഠിച്ചാൽ സാമാന്യ വിജ്ഞാനമല്ലത്. അത് മസ്തിഷ്ക വിഭൂതിയുടെ മറ്റൊരു ലോകമാണ്.
കൊണ്ടായിരിക്കും സ്വാമി ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങളെല്ലാം കവിതയിൽ കൂടി അത് അവതരിപ്പിച്ചത്.
അങ്ങനെ ആകുമ്പോഴേ അത്
അതെ, അങ്ങനെ ആയിരിക്കില്ലേ?
അതുകൊണ്ടേ അത് ഹൃദയപൂർവമാവൂ. അതുകൊണ്ടാണ്
ഏത് ശാസ്ത്രവും അല്ല, കവിതയായിരുന്നു.
അവര് ഹൃദയപൂർവമാണ്. അതേ കവിതയാണ്
വ്യാകരണം പോലും കവിതയായിരുന്നു.
ആണ്. അതുകൊണ്ടാണ് അവരങ്ങനെ കൊണ്ടുപോയത്. അതുകൊണ്ടാണ് നിങ്ങളത് ശാസ്ത്രമല്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഹൃദയത്തിന് ദ്രവീകരണം ഉണ്ടാവും.
കവിതയിൽ നിഘണ്ടു പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ
അത് ഹൃദയം ഏറ്റവും ദ്രവീകൃതമാവും.
മറ്റൊരു ഭാഷകളിലും ഉണ്ടോ?
ഇല്ല, ഭാരതീയരുടെ ഒരു അസാധാരണമായ കഴിവായിരുന്നു. അതുകൊണ്ട് നാട്ടുവൈദ്യന്മാർ ഇങ്ങനെ നല്ല പ്രയോഗങ്ങൾ പഠിച്ചിരുന്നു. ഇതിന്റെ തൊലി കത്തിച്ചെടുത്ത ചാരം വെള്ളത്തിൽ കലക്കി വെച്ച് തെളിയൂറ്റി കുടിച്ചാൽ എക്കിട്ടം മാറും. ഹൃദയത്തിന്റെ സൈഡില് സെക്രട്ടറി ഗ്ലാൻഡ് എന്ന് പറയും. സെക്രീഷൻ ഉണ്ടാക്കുന്ന ഒരു ഗ്ലാൻഡ് ഉണ്ട്. അതിന്റെ പണിയാണ് എക്കിട്ട ഉണ്ടാക്കുന്നത്. ചിലർക്ക് തീരെ മാറൂല, പക്ഷെ.